Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെയും കൂടെ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനലിൽ തന്നെ വ്യാഴമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം മിഥുനം രാശിയിലേക്കും ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിരിക്കുന്ന ചൊവ്വയുടെ നീചരാശിയായിരിക്കുന്ന കർക്കിടകം രാശിയിലേക്കും വ്യാഴം മാറുന്നുണ്ട്. അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസത്തെയും ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശനിസർപ്പയോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഗ്രഹപരിവർത്തന യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റമാണ്. രാഹു കേതു എന്ന് പറയുന്നത് തമോഗ്രഹങ്ങളാണ്. കേതു ദശ എന്ന് പറയുന്നത് ഏഴ് വർഷമാണ്. രാഹുർദശ എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം നാലാം തീയതി രവിവാരെ ഞായറാഴ്ച ദിവസം രാത്രി ഒൻപത് മണി മുപ്പത് മിനിറ്റിന് രാഹുവും കേതുവും രാശി മാറുന്നു എന്ന് പറയുമ്പോൾ ഇടവമാസം നാലാം തീയതി എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അപ്പോൾ ആ മാറുന്ന സമയം ഒൻപത് മണി മുപ്പത് മിനിറ്റിനാണ് രാഹുവും കേതുവും മാറുന്നത്. ഒന്നര വർഷമാണ് ഒരു രാശിയിൽ രാഹുവും കേതുവും സ്ഥിതി ചെയ്യുന്നത്. രാഹു ഏത് രാശിയിൽ നിൽക്കുന്നുവോ അതിൻ്റെ ഏഴാം രാശിയിൽ മാത്രമാണ് കേതു നിൽക്കുന്നത്. പിന്നെ മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് രാഹുവിനും കേതുവിനും ഒരു പ്രത്യേകത, ക്ലോക്ക് ബേസിലല്ല സഞ്ചരിക്കുന്നത്. സാധാരണ ക്ലോക്ക് ബേസിൽ നിന്ന് വലത്തുനിന്ന് ഇടത്തോട്ട്, ഈ ഗ്രഹങ്ങൾ ഇടത്തുനിന്ന് വലത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇനി രാഹു മീനത്തിൽ നിന്ന് ശനിയുടെ സ്വക്ഷേത്രവും മൂലത്രികോണക്ഷേത്രവുമായിരിക്കുന്ന കുംഭത്തിലേക്ക് എത്തപ്പെടുന്നു. അതേസമയം തന്നെ കേതു കന്നി രാശിയിൽ നിന്ന് സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്കും എത്തപ്പെടുന്നു. രാഹുവിന് പാതനെന്ന്, വിദ്യുദന്തനെന്ന്, തമസെന്ന്, അഖിയെന്ന്, സംഗികേയനെന്ന്, സ്വർഭാനുവെന്ന്, സർപ്പമെന്ന്, അഘു എന്നൊക്കെ പര്യായമുണ്ട്. കേതുവിന് മൃത്യുതനയനെന്ന്, ശിഖിയെന്ന്, കോലെന്നൊക്കെ പര്യായമുണ്ട്. ഈ പര്യായം ഞാൻ പറയാൻ കാരണം ജ്യോതിഷഗ്രന്ഥങ്ങളായിരിക്കുന്ന പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, ഹോരാശാസ്ത്രം, വരാഹമിഹിര ഹോര കൃഷ്ണീയം ഇത്യാദി ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ഇപ്രകാരമുള്ള പര്യായങ്ങളെ കുറിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ബുധൻ, ശനി, ശുക്രൻ ബന്ധുക്കളും കുജൻ സമനും സൂര്യനും ചന്ദ്രനും വ്യാഴവും ശത്രുക്കളുമാണ് രാഹുവിനും കേതുവിനും. രാഹുവിന് കറുപ്പ് നിറമാണ്, അവയവം പാദത്തെപ്പറ്റി ചിന്തിക്കും. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. ഒന്നര വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത് ഞാൻ പറഞ്ഞത്. ഈ രാഹുകേതു മാറ്റം മേടക്കൂറുകാരെ പറ്റിയാണ് പറയുന്നത്. മേടക്കൂറിലെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ഒരു പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടക്കൂറ്. അപ്പോൾ ഈ രണ്ടേകാൽ നക്ഷത്രം ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. അപ്പോൾ ഇവർക്ക് പതിനൊന്നാം ഭാവത്തിലേക്കാണ്, ലാഭസ്ഥാനത്തിലേക്കാണ് രാഹു എത്തപ്പെടുന്നത്. മാത്രമല്ല കേതു എത്തപ്പെടുന്നത് മേട, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചാം ഭാവത്തെ കണ്ട് പൂർവ്വപുണ്യസ്ഥാനമാണ്. പഞ്ചമം കൊണ്ട് ചിന്തിപ്പൂ ബുദ്ധിപുത്ര രമാദ്യര് വിചാരശക്തിയും മന്ത്രം പൂർവ്വപുണ്യം എന്ന് പൂർവ്വപുണ്യ സുഹൃതം ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും നേരെയാവുള്ളൂ. അങ്ങനെ അഞ്ചാം ഭാവത്തിലേക്ക് എത്തപ്പെടുന്ന കേതു, അതോടൊപ്പം പതിനൊന്നിലേക്ക് എത്തപ്പെടുന്ന കേതു വളരെയധികം വൈഷമ്യങ്ങളെ സൃഷ്ടിക്കും മേടക്കൂറുകാർക്ക്. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗമുള്ളവർക്ക്. ഇതിൽ തന്നെ അശ്വതി ജനിക്കുന്നത് കേതുർദശയിലാണ്, ഭരണി ജനിക്കുന്നത് ശുക്രദശയിലാണ്, കാർത്തിക ജനിക്കുന്നത് ആദിത്യദശയിലാണ്. അപ്പോൾ ചിങ്ങം രാശിയിലേക്കാണ് എത്തപ്പെടുന്നത് കേതു. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യനെ കണ്ട് അച്ഛനും ദേവനും രാജാവാത്മാവും പ്രാണനസ്ഥിയും വൈദ്യ ജ്യോതിർ ദിവാനിത്യം ദിക്കുമോർക്കേണ ചിന്തയെന്ന. ഏ അപ്പോൾ ഇനി ഞാൻ പറയുന്നത് ഇപ്രകാരം ഈ ഗ്രഹങ്ങൾ അഞ്ചിലേക്കും പതിനൊന്നിലേക്കും എത്തപ്പെടുന്നത് കൊണ്ട് കാര്യതടസ്സങ്ങളുണ്ടാവും, അവിചാരിതമായ നഷ്ടങ്ങളുണ്ടാകും, അസ്ഥി സംബന്ധമായ രക്തസംബന്ധമായൊക്കെ അസുഖങ്ങളുണ്ടാകും, ഏറ്റവും സ്നേഹിതരായിട്ടിരിക്കുന്നവരുമായിട്ട് ശത്രുതയുണ്ടാവും, ധനനഷ്ടങ്ങൾ അറിയാതെ വന്ന് ഭവിക്കാം. മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് അലസതയുണ്ടാകും. എന്നാൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ മേഖലയിലൊക്കെ വിദ്യാഭ്യാസം ചെയ്യണമെന്ന് ആഗ്രഹം, നേഴ്സിംഗ് ഇപ്രകാരമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ ഒരു ഫലവും ഉണ്ടാകും. ഇനി വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾ നടക്കും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. എങ്കിൽ പോലും വിശ്വസിച്ച രീതിയിൽ, ആഗ്രഹിച്ച രീതിയിലുള്ള ഫലം ലഭ്യമാകാൻ ലഭ്യമാകാതിരിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് പൊതുവിൽ അത്ര അനുകൂലപ്രദമല്ല പതിനൊന്നിലേക്കും അഞ്ചിലേക്കും പോകുന്ന ഗ്രഹങ്ങൾ. ഇനി പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, അതോടൊപ്പം സർപ്പബലി നടത്തുക. അതായത് അഷ്ട അതായത് പതിനാറ് കളമിട്ടിട്ട് അതിലെ അഷ്ടനാഗങ്ങൾക്കും അഷ്ടദേവതകളെയും പ്രാർത്ഥിച്ച് എന്ന് പറയുമ്പോൾ തക്ഷകൻ, ശങ്കൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ ഇങ്ങനെയുള്ള എട്ട് നാഗങ്ങൾ, അഷ്ടനാഗങ്ങളെയും അഷ്ടദേവതകളെയും പ്രാർത്ഥിച്ച് സർപ്പബലി ചെയ്യുക. അതോടൊപ്പം മഹാദേവന് പാലഭിഷേകം നടത്തുക, ശ്രീരുദ്രമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, അതോടൊപ്പം മഹാഗണപതിക്ക് നിവേദ്യം നടത്തുക, അതോടൊപ്പം ഭാഗ്യസൂക്തം കണ്ട് ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരണ ഇങ്ങനെയുള്ള ഭാഗ്യസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക പക്ക നാളിന്. ഇനി ഒരാളെന്നോട് ചോദിച്ചു, തിരുമേനി നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നിവേദ്യം വെക്കും, എന്നിട്ട് ഈ നിവേദ്യം തിരികെ തടപ്പള്ളി കൊണ്ട് വെക്കാറുണ്ടല്ലേ, എന്താ ഭഗവാൻ കഴിക്കുന്നെങ്കിൽ ആ നിവേദ്യം എന്താ അതേപോലെ പാത്രത്തിൽ തിരികെ തടപ്പള്ളിയിൽ എത്തുന്നതെന്ന് ചോദിച്ചു. കാര്യം അതിൻ്റെ സത്തിനെയാണ് ആഗിരണം ചെയ്യുന്നത്. നമ്മളിപ്പോൾ തന്നെ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു പത്രം ഒരു പത്രം നമ്മൾ വായിക്കുന്നു. അപ്പോൾ ആ വായിക്കുന്ന പത്രത്തിലെ ജ്ഞാനം, അറിവ്, സത്ത് അതാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. എന്നിട്ട് നമ്മളത് മടക്കി വെച്ചിട്ട് വീട്ടിൽ തുറന്നു കഴിഞ്ഞാലും അതിനകത്ത് അതേ വാചകങ്ങൾ കാണും അല്ലേ? ഇതുപോലെയാണ് സത്തിനെയാണ് ആഗിരണം ചെയ്യുന്നത്. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കോട്ടയം എന്ന് പറയും. ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. അവിടുത്തെ ചിറകുകൾ വിശ്വസയും കവചയും പരിചയമായിരിക്കും. പകൽ പറക്കുന്ന അശ്രദ്ധയും ഉച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ ഭയപ്പെടേണ്ട. നിൻ്റെ വലതുഭാഗത്ത് പതിനായിരങ്ങളും ഈ സങ്കീർത്തനം ചൊല്ലുക. മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. ഇനി മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി പ്രകാരമുള്ള അഞ്ച് നിസ്കാര വേളയിൽ ഖുർആനിലെ ആദ്യത്തെ അധ്യായമായിരിക്കുന്ന ഫാത്തിഹ ഓതിയ ശേഷം നിസ്കരിക്കുകയും അതിനുശേഷം ഖുർആനിൽ മുസായഫിൽ സൂറത്തിൽ അൽബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുകയും ചെയ്യുന്നത് അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, ഞങ്ങളുടെ ഇല്ലത്ത് തന്നെ മേൽക്കാവും കീഴ്ക്കാവും ഉണ്ട്. അങ്ങനെ ആ ദേവതകളൊക്കെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ ശബരിമല തന്ത്രിയുടെ കൂടെ ആയിരുന്നു കൊച്ചിലെ. പിന്നെ ഒരുപാട് പരിഹാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ മഹാക്ഷേത്രങ്ങളിലെ മേശാന്തിമാരൊക്കെയാണ് പരിഹാരത്തിന് എത്താറുള്ളത്. ഏ പിന്നെ ഒരാൾ ചോദിച്ചു, തിരുമേനി മുസ്ലിംസിൻ്റെ, ഞാൻ ബീമാപ്പള്ളിയിൽ ചീഫ് ഇമാം വിളിച്ചു, അവിടെ വരെ പോയായിരുന്നു. ഏ അപ്പോൾ ഇത് പറഞ്ഞത് ഇപ്രകാരമുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക, ആകയാൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ, നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.